അസ്സലാമു അലൈക്കും. ഇത്താത്തയാണ്. തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കണമെന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട് അല്ലേ? അവർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്നുള്ളത് തഹജ്ജുദ് നിസ്കരിക്കുക എന്നുള്ളത് നമ്മുടെ ആത്മാർത്ഥമായി മനസ്സിനകത്ത് ഒരു നെയ്യത്തോടു കൂടി ഉറങ്ങുക എന്നുള്ളതാണ് കേട്ടോ. അതിന് മുൻപായിട്ട് ഇശാ മഗ്‌രിബിനിടയിൽ ദുനിയവിയായ കാര്യങ്ങളിൽ കൂടുതൽ സംസാരിക്കാതിരിക്കുകയും അല്ലെങ്കിൽ സീരിയൽ, സിനിമ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുകയും ചെയ്യുക. ദുനിയവിയായ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഹലാലായ ഭക്ഷണമാണോ നമ്മൾ കഴിക്കുന്നത് എന്ന് ഓർക്കുക. പലിശയിൽ നിന്നും വിട്ടു നിൽക്കാൻ ശ്രദ്ധിക്കുക. രാത്രിയിലെ ഭക്ഷണം നേരത്തെ കഴിക്കുകയും പിന്നെ നേരത്തെ അതുപോലെ ഉറങ്ങാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. നമ്മൾ ഉമ്മമാർക്കാണെങ്കിൽ പ്രത്യേകിച്ചും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഉറങ്ങുക എന്നുള്ളത് ഒരു ശീലമാണല്ലേ. പക്ഷേ ആ കാര്യങ്ങൾ കുറച്ചുകൂടി നേരത്തെ ആക്കിക്കൊണ്ട് ഒരു പത്ത് മണി പത്തര ആകുമ്പോഴെങ്കിലും ഉറങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം സമയം വൈകുന്തോറും നമുക്ക് പിന്നെ തഹജ്ജുദിന് എഴുന്നേൽക്കാനുള്ള ഒരു ക്ഷീണം, മടി ഇതൊക്കെ ഉണ്ടാവും. നമ്മുടെ മനസ്സിനകത്ത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു നിയ്യത്ത് വേണം കേട്ടോ തഹജ്ജുദ് നിസ്കരിക്കാൻ എഴുന്നേൽക്കണം എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഉറങ്ങാൻ നേരം ഉളു എടുത്തുകൊണ്ട് ഉറങ്ങുക. വളരെ ലളിതമായ രീതിയിൽ അള്ളാഹുവിനായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സംസാരിക്കാൻ കിട്ടുന്ന ആ ഒരു സമയം എന്നുള്ളത് നല്ല രീതിയിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കാത്ത വിധത്തിൽ വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. അതുപോലെ ഒരു നേരം നമുക്ക് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം ബാധിച്ച് നമുക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ കൂട്ടുകാരികളുമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ടോ ഒന്നും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് നമ്മളും അള്ളാഹുവും തമ്മിലുള്ള ഒരു ആത്മബന്ധമാണ്. നമ്മുടെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് അള്ളാഹുവിനല്ലേ. നമ്മുടെ അസുഖങ്ങളാണെങ്കിലും നമ്മുടെ പ്രശ്നങ്ങളാണെങ്കിലും എല്ലാം അറിയുന്ന റബ്ബ് നമുക്ക് പുറത്തു തരാൻ തയ്യാറാണെങ്കിലും മറ്റുള്ളവരോട് പറഞ്ഞു